Hi everyone. അതിജീവിതയെ ഞെട്ടിപ്പിച്ചുകൊണ്ട് രാഹുൽ മങ്കൂട്ടത്തിലിൻ്റെ നീക്കം. അതിജീവിത ഞെട്ടുകയാണ്, അതിജീവിത ഒന്നുമല്ലാതാവുകയാണ്. എന്താണ് രാഹുൽ കോടതിയിൽ കൊടുത്ത തെളിവ്? അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാനിപ്പോൾ പ്ലേ ചെയ്തുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, എനിക്ക് പേഴ്സണലി ഭീഷണി. രാഹുൽ മങ്കൂട്ടത്തിലിന് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ എന്നെ തീർക്കുമെന്ന്, എൻ്റെ ചാനലിനെ ഇല്ലാതാക്കുമെന്ന്, എനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന്. നിങ്ങൾ കൊടുത്തോളൂ, നമ്മൾ കോടതിയിൽ കാണാം. ജയിലുള്ളത് ആണുങ്ങൾക്കാണ്. അങ്ങനെ പറഞ്ഞ് ഞാൻ വിഷയം തുടങ്ങുകയാണ്. പൊന്നു പ്രേക്ഷകരെ, രാഹുൽ ഈശ്വറിനെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്? ഏത് അതിജീവിതയുടെ ഫോട്ടോയാണ് രാഹുൽ ഈശ്വർ പബ്ലിഷ് ചെയ്തത്? ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ വേണം നമ്മൾ. അതായത് കള്ളക്കേസിലാണ് നമ്മുടെ രാഹുൽ ഈശ്വറിനെ യുവന്മാർ കുടുക്കിയത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ആദ്യം ഞാനൊരു വീഡിയോ പ്ലേ ചെയ്തുതരാം. അതായത് ഇൻസ്റ്റഗ്രാമിൽ രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്ത് ഒരു ചെറുപ്പക്കാരൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് താഴെ കുറേ സഖാക്കൾ കമന്റ് ഇടുകയാണ്, അവനെ തീർക്കുമെന്ന്, അവനെതിരെ കേസ് കൊടുക്കുമെന്ന്. എന്താണ് ആ വീഡിയോ? നിങ്ങൾ ആദ്യം ആ ഒരു വീഡിയോ കാണണം. അതിനുശേഷം രാഹുൽ മങ്കൂട്ടത്തിൽ അതിജീവിതയെ ഞെട്ടിക്കുന്ന കുറച്ച് തെളിവുകൾ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പ്ലേ ചെയ്തുതരാം. ഓക്കെ,
അതിജീവിതയുടെ പരാതി കിട്ടി 24 മണിക്കൂർ തികയും മുമ്പേ രാഹുൽ ഈശ്വറിനെ പൊക്കാൻ നമ്മുടെ സാറന്മാർക്ക് എന്ത് ആവേശമാണ്. ഇതേ സാറന്മാരുടെ ഒരു ഏമാൻ DYSP case ഒതുക്കി തീർക്കാന്നും പറഞ്ഞ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചതിന് നിങ്ങൾ കൊടുത്ത ശിക്ഷ സസ്പെൻഷൻ.
പെൺവാണിഭ കേസിൽ പിടിക്കപ്പെട്ട യുവതിയെ കേസിൽ നിന്ന് ഒഴിവാക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചതായി ആരോപണം നേരിടുന്ന വടകര DYSP A ഉമേഷിനൊടുവിൽ സസ്പെൻഷൻ.
അതെന്ത് സാറന്മാരെ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കാൻ കാണിച്ച ആവേശം ഈ DYSP ഏമാനെതിരെ കാണിക്കാത്തത്? ഈ DYSP ഏമാൻ കാണിച്ച ചെറ്റത്തരം പുറത്തു വരാൻ നിങ്ങളുടെ ഒരു സഹപ്രവർത്തകന്റെ ആത്മഹത്യാ കുറിപ്പ് വേണ്ടി വന്നു.
ഇക്കഴിഞ്ഞ 15-ന് ഔദ്യോഗിക ക്വാർട്ടേഴ്സിൽ ജീവനൊടുക്കിയ ചെർപ്പുളശ്ശേരി SHO Binu തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഉന്നയിച്ച ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ വസ്തുതാപരമെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് നടപടി.
അതിജീവിതയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തത്. മറ്റൊരു അതിജീവിതയെ പീഡിപ്പിച്ച ഈ കാക്കിയിട്ട നാറിയെ പിടിച്ച് അകത്തിടാൻ നിങ്ങളെ കൊണ്ടൊന്നും പറ്റൂലേ?
ഈ പയ്യൻ ചോദിച്ചത് 100% ശരിയാണ്. ഇതിൻ്റെ താഴെ കമന്റ്, നിന്നെ തീർക്കും, നിന്റെ ലൊക്കേഷൻ അയച്ചാ നിന്നെ ഞങ്ങൾ ഇല്ലാതാക്കുന്നൊക്കെ സഖാക്കൾ പറയുകയാണ്. നാണമുണ്ടോ നിങ്ങൾക്ക്? ഒരൊറ്റ കാര്യം ഞാൻ ചോദിക്കുകയാണ്, രാഹുൽ മങ്കൂട്ടത്തിലിനെ നിങ്ങൾ അതിജീവിത എന്ന് പറയുന്ന ആ പെണ്ണ് പ്രണയം നടിച്ച് ചതിക്കുകയാണ്. നിങ്ങൾ ഉണ്ടാക്കിയ സ്ക്രിപ്റ്റിന്റെ ഭാഗത്തിൽ അവൾ രാഹുലിനെ പ്രേമിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് രാഹുൽ മങ്കൂട്ടത്തിൽ ആ പെണ്ണിനെ പ്രണയിച്ചതടക്കം യുവന്മാരുടെ സ്ക്രിപ്റ്റിന്റെ ഭാഗമാണെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അതായത് ആ പെണ്ണിന് പൈസ കൊടുത്തുകൊണ്ട് പ്രണയിച്ചോളൂ രാഹുലിനെ, അതിനുശേഷം രാഹുലിനെ പ്രണയിച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും നിന്റെ ബെഡിലേക്ക് രാഹുലിനെ വിളിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവസാന നിമിഷം പാവം രാഹുൽ ഇവളെ ജീവിതകാലം മുഴുവനും എൻ്റെ ലൈഫ് പാർട്ട്ണർ ആകണമെന്ന് കരുതിയിട്ട് പാവം രാഹുൽ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം എന്നെ വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന് പരാതി കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞതാണെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അതായത് ഈ പ്രണയമടക്കം പച്ച ആരുടെയോ ഒരാളുടെ സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അതിജീവിതയോട് ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. മോളെ അതിജീവിത, നിന്നോടാണ് ചോദിക്കുന്നത്. മൂന്നോ നാലോ തവണ ശാരീരികമായി ബന്ധപ്പെട്ടു എന്നല്ലേ നീ പറയുന്നത്? മൂന്നോ നാലോ തവണ ശാരീരികമായി ബന്ധപ്പെട്ടതിന് ശേഷമാണോ നീ അറിഞ്ഞത് അത് പീഡനമെന്ന്? അതായത് ഇതൊക്കെ നമ്മൾ ചോദ്യം ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. വീട്ടിൽ ഒരു ഭർത്താവ് ഉള്ള സമയത്ത് എന്തിനാണ് ഇവൾ രാഹുലുമായിട്ട് അടുപ്പമുണ്ടാക്കിയത്? ഇവളുടെ സ്റ്റാൻഡ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് ഞാൻ പറഞ്ഞത് കൊണ്ട് ഒരു പക്ഷെ നാളെ എന്നെ അറസ്റ്റ് ചെയ്തേക്കാം, ഒരു പ്രശ്നവുമില്ല. കോടതിയും ജയിലുമുള്ളത് ആണുങ്ങൾക്ക്. ഞങ്ങൾ അതായത് നമ്മൾ സംസാരിക്കണം. ഇവിടെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത്? ഏത് അതിജീവിതയുടെ ഫോട്ടോയാണ് രാഹുൽ ഈശ്വർ പബ്ലിഷ് ചെയ്തത്? നിങ്ങൾ കാണിക്കണം. റിപ്പോർട്ടർ ചാനലെ, 24 ചാനലെ, അതിനുശേഷം ഏഷ്യാനെറ്റ് തുടങ്ങിയ എല്ലാ ചാനലും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഏത് അതിജീവിതയുടെ ഐഡന്റിറ്റിയാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വർ പബ്ലിഷ് ചെയ്തത്? നാണമുണ്ടോ നിങ്ങൾക്ക് കള്ളക്കേസ് കൊടുക്കാൻ? അതായത് സർക്കാരിനെതിരെ സംസാരിക്കുന്നവരെ കള്ളക്കേസിൽ കൊടുക്കുമെന്നാണ് പുതിയ നിയമം. ഇതിനെ നമ്മൾ മലയാളികൾ ഇപ്പൊ തന്നെ എതിർക്കണം പൊന്നു പ്രേക്ഷകരെ, ഇല്ലെങ്കിൽ നാളെ ഇത് വലിയ പ്രശ്നമാവും. പൊന്നു പ്രേക്ഷകരെ, രാഹുൽ ഈശ്വറിന്റെ വൈഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് ആദ്യം കേട്ടു നോക്കാം. അതിനുശേഷം രാഹുൽ ഈശ്വർ നമ്മുടെ രാഹുൽ മങ്കൂട്ടത്തിലിന്റെ അതായത് കോടതിയിൽ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ രാഹുൽ മങ്കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഓക്കെ,
അപ്പം കുട്ടിയുടെ ഫേസോ പേരോ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? അപ്പം എല്ലാവർക്കും അവരവരുടെ അഭിപ്രായമില്ലേ? അപ്പം അഭിപ്രായം പറയാനായിട്ടും പിന്നെ നല്ലൊരു കോസിന് വേണ്ടിയിട്ടാണല്ലോ സംസാരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു. പക്ഷേ ഇതിലെവിടെയാണ് കുട്ടിയുടെ പേര്? അതിൽ ഏതെങ്കിലും ഒരു വീഡിയോയിലെങ്കിലും കുട്ടിയുടെ പേരോ ഫേസോ ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരും. അപ്പോൾ ഒരു പുരുഷനെ എന്തും പറയാം, പക്ഷെ സ്ത്രീയെ പറയാൻ പാടില്ല എന്ന് പറയുന്നൊരു നിയമം ശരിയല്ലല്ലോ. ഇപ്പം ദീപുജി ഉൾപ്പെടെ ഇവിടെയുള്ള ക്യാമറാമാൻ ഉൾപ്പെടെ എല്ലാവരും പുരുഷന്മാരല്ലേ? നാളെ നിങ്ങൾക്കെതിരെയും വരാമല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് തിരിച്ച് നോക്കിക്കൂടെ? അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിങ്ങൾക്ക് എന്തും പറയാം, ഈ ലോകം മുഴുവൻ അധിക്ഷേപിക്കുന്നുണ്ട്, എല്ലാവരും മോശക്കാരനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ പറയുന്നത് കളവാണ്, പച്ച കള്ളമാണ് എന്ന് പറയുമ്പോൾ അത് തെറ്റ്. പക്ഷേ ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുമ്പോൾ അതിൽ തെറ്റൊന്നുമില്ല എന്ന് പറയുന്നതിലും ഇത്രയും അൺഫെയർ അല്ലേ?
എന്ത് ക്ലിയർ ആണ് രാഹുലിന്റെ വൈഫ് പറഞ്ഞത്. ഇവിടെ ഒരു പുരുഷൻ എന്താണോ, സിമെന്റിന്റെ കല്ലാണോ ഞങ്ങൾ? അതായത് സിമെന്റിന്റെ എന്തെങ്കിലും ഒരു മരമാണോ? പുരുഷന്മാരെ എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. ആ കംപ്ലൈന്റ് കൊടുത്ത അവറ്റകൾ, അതിജീവിത എന്ന് പറയുന്ന അവറ്റകളുടെ പേര് പറയാൻ പാടില്ല, അവറ്റകളുടെ ഫോട്ടോ കൊണ്ടുവരാൻ പാടില്ല, അവറ്റകൾ കള്ളക്കേസ് പറഞ്ഞാലും അതിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല. എന്താണിത്? നമ്മൾ ചോദ്യം ചോദിക്കണം. വീട്ടിലൊരു ഭർത്താവ് ഇരിക്കുമ്പോൾ എന്തിനാണ് ഇവൾ പ്രണയം നടിച്ചത്? അവിടെ മുതലാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്. എവിടെ, അതായത് ഈ പെണ്ണും രാഹുലും, രാഹുൽ മങ്കൂട്ടത്തിലും ഈ പെണ്ണും എപ്പോൾ മുതലാണ് പ്രണയം നടിച്ചത്? അന്ന് മുതൽ അന്വേഷിക്കണം നിങ്ങൾ. ആ പെണ്ണിനോട് ആര് പറഞ്ഞിട്ടാണ് രാഹുലിനെ പ്രണയിച്ചത്? ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ചോദ്യം ചെയ്യേണ്ടതാണ്. വീട്ടിലൊരു ഭർത്താവ് ഇരിക്കുമ്പോൾ എന്തിനാണ് വേറൊരു പുരുഷനോട് ഇവൾ കൊഞ്ചാൻ പോയത്?
ഇതൊക്കെ ഇത് ചോദിക്കുമ്പോൾ നമ്മൾ അവളെ എന്തോ ഒന്ന് ചെയ്തു എന്നാണ് കേസ് നമുക്കെതിരെ വരുന്നത്. ഈ നിയമമാണ് നമ്മൾ ഇല്ലാതാക്കി കളയേണ്ടത്. പുരുഷന്മാരെന്ത് മനുഷ്യന്മാരല്ലേ? ഇപ്പോൾ രാഹുൽ മങ്കൂട്ടത്തിൽ എന്തൊരു മനുഷ്യനല്ലേ? അദ്ദേഹത്തിന്റെ ഭാഗം പറയാൻ ആൾക്കാർക്ക് എന്ത്? രാഹുൽ, അതായത് രാഹുൽ മങ്കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ അറസ്റ്റ് ചെയ്യുന്നു കള്ളക്കേസിൽ. ഞാൻ ഒരു പോസ്റ്റ് നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം. അതായത് നമ്മുടെ രാഹുൽ ഈശ്വർ ഏറ്റവും അവസാനമിട്ടൊരു പോസ്റ്റാണ്. പച്ചക്കള്ളം പറഞ്ഞ് കുടുക്കി ഗാന്ധിജിയുടെ പാതയിൽ ജയിലിൽ നിരാഹാരം, ഇത് പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള സ്വതന്ത്ര സമരം. രാഹുൽ ഈശ്വർ ഇട്ടതാണ്. രാഹുൽ ഈശ്വർ ഇപ്പൊ നിലവിൽ ജയിലിലാണുള്ളത്. രാഹുൽ ഈശ്വറിന് ആരോ ഒരാൾ രാഹുൽ ഈശ്വർ പറഞ്ഞുകൊണ്ട് ഇടിച്ചതാണ്. അതായത് രാഹുൽ ഈശ്വർ പറയുകയാണ് പുരുഷന്മാർക്ക് വേണ്ടി ഞാൻ നിരാഹാരമിടും. അതായത് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത് കള്ളം പറഞ്ഞിട്ടാണ്. രാഹുൽ ഈശ്വർ ആ അതിജീവിതയുടെ ഫോട്ടോ വെളിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട്. ഏത് അതിജീവിതയുടെ ഫോട്ടോയാണ് രാഹുൽ ഈശ്വർ വെളിപ്പെടുത്തിയത്? നിങ്ങൾ പറയണം, ഏത് അതിജീവിതയുടെ ഫോട്ടോയാണ് രാഹുൽ വെളിപ്പെടുത്തിയത്? പച്ചക്കളവ് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത്? ഇതൊക്കെ നമ്മൾ ചോദ്യം ചോദിക്കേണ്ടത് വേണം പൊന്നു പ്രേക്ഷകരെ. അപ്പോ ഈ പറയുന്ന അതിജീവിതയെ വിറപ്പിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ മങ്കൂട്ടത്തിൽ കോടതിയിൽ കുറെ തെളിവുകളുമായി പോയിട്ടുണ്ട് മക്കളെ. നമുക്ക് ആ ഒരു വാർത്ത ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്യുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. ഒളിവിലിരുന്നു കൊണ്ട് തന്നെയാണ് MLA ഇപ്പോൾ അഭിഭാഷകൻ മുഖേന കോടതിയിൽ ഇക്കാര്യങ്ങൾ സമർപ്പിച്ചിരിക്കുന്നത്. അതായത് പരാതിക്കാരിക്കെതിരായിട്ടുള്ള 3 ഡിജിറ്റൽ രേഖകളാണ് 3 ഡോക്യുമെന്റ് ഫയലുകളായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ വാട്സപ്പ് ചാറ്റുകളുണ്ട്, ഓഡിയോകളുണ്ട്, വാട്സപ്പ് സന്ദേശങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഹാഷ് വാല്യൂ സർട്ടിഫിക്കറ്റ് കൂടിയാണ് rahul mamkootathil MLA ഇപ്പോൾ അഭിഭാഷകൻ മുഖേന കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ സമയത്ത് തന്നെ തന്റെ ഭാഗത്തുള്ള തെളിവുകൾ കോടതിയിൽ അന്ന് കുറച്ച് സമർപ്പിച്ചിരുന്നു. പിന്നീടാണ് പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന കൂടുതൽ തെളിവുകൾ കൂടി കോടതിയിൽ ഹാജരാക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. തുടർന്നാണ് rahul mamkootathil MLA തന്റെ കൈവശമുള്ള കൂടുതൽ രേഖകൾ ഇപ്പോൾ കോടതിയിൽ തെളിവായി സമർപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ
കേട്ടല്ലോ നിങ്ങൾ, രാഹുൽ മങ്കൂട്ടത്തിലിന്റെ കയ്യിലുമുണ്ട് തെളിവുകൾ. അതിജീവിത അതിജീവിത എന്ന് പറഞ്ഞിട്ട് അവളെ കയ്യിൽ മാത്രമല്ല വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുമുണ്ട്. അതൊക്കെ ഭദ്രമായി കോടതിയിൽ എത്തി എന്നതാണ് ഇന്ന് കിട്ടുന്ന വാർത്ത. അതൊക്കെ കോടതിയിൽ ജഡ്ജി ക്ലിയറായി കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന അതിജീവിത ഒരു മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വരുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പ്രധാന കാരണമെന്ന് പറയുന്നത് ആദ്യ ദിവസം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നു തുടങ്ങിയ സമയത്ത് മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുടേത് എന്ന് പറയുന്ന തരത്തിലുള്ള കുറച്ച് ഓഡിയോ സന്ദേശങ്ങൾ, വാട്സപ്പ് ചാറ്റുകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് അന്ന് മുതൽ പുറത്തു വന്നിരുന്നത്. ഈ വാട്സപ്പ് ചാറ്റിന്റെ ബാക്കി എന്താണെന്നോ ഈ ഓഡിയോ സന്ദേശത്തിന്റെ ബാക്കി എന്താണെന്നുള്ള കാര്യങ്ങൾ ആരും ഇതുവരെയും കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഈ വാട്സപ്പ് സന്ദേശം, ബാക്കിയുള്ള വാട്സപ്പ് സന്ദേശങ്ങളും തന്റെ വശമുണ്ടായിരുന്ന ഓഡിയോകളും വാട്സപ്പ് കോളിന്റേതടക്കമുള്ള, ക്ഷമിക്കണം, ഫോൺ കോളിന്റെ അടക്കമുള്ള രേഖകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.
വെരി ഗുഡ് രാഹുൽ മങ്കൂട്ടത്തിലെ, നിങ്ങൾ ഒരു കാലത്തും പേടിക്കണ്ട, ഞങ്ങളുണ്ട്. എന്നെ നാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരാൾ വരും. ഇന്ന് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഞാനുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്താൽ വേറെ ഒരാളുണ്ടാവും. അതങ്ങനെയാണ് കേരളം. ഓക്കെ, അതായത് ഞാനൊരു കാര്യം പറയുകയാണ്, ഇവിടെ ജനാധിപത്യമില്ലേ?
എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? കള്ളക്കേസിൽ എന്തുകൊണ്ടാണ് ഇതിന് കേരള പോലീസും പിണറായി വിജയനും ഇതിനുള്ള ഉത്തരം തരണമെന്നാണ് ഞാൻ പറയുന്നത്. രാഹുൽ ഈശ്വറിനെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്? എന്ത് തെളിവാണ് ഉള്ളത്? ഏത് പെണ്ണിൻ്റെ ഐഡന്റിറ്റിയാണ് രാഹുൽ ഈശ്വർ പുറത്തുവിട്ടത്? രാഹുൽ ഈശ്വറിൻ്റെ യൂട്യൂബിലുള്ള എല്ലാ വീഡിയോയുമുണ്ട്, എല്ലാം ഇരുന്ന് കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഒന്നും കൂടി ഇരുന്ന് കണ്ടു, ഒരു മണിക്കൂർ എൻ്റെ സ്പെൻഡ് ചെയ്ത് ഒന്നും കൂടി ഇരുന്ന് കണ്ടു. എവിടെയെങ്കിലും രാഹുൽ ഈശ്വർ ആ പെണ്ണിൻ്റെ എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ എന്ന് ഒരു മണ്ണാങ്കട്ടയും പറയുന്നില്ല. വെറുതെ ഉണ്ടാക്കിയതാണ് യവന്മാര്. ഒരു കാര്യം സർക്കാരിനോട് പറയുകയാണ്, എടാ പിണറായി വിജയൻ സർക്കാർ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കേരളത്തിൽ അധികാരം പിടിക്കേണ്ടത് പാവപ്പെട്ട ജനങ്ങൾക്ക് നല്ലത് കൊടുത്തിട്ടാണ്, പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിച്ചിട്ടാണ്, അല്ലാതെ വ്യാജ ഗർഭം കൊണ്ട് വന്നിട്ടല്ല, ഒരു പെണ്ണിനെ ഇറക്കിയിട്ടല്ല നിങ്ങൾ നാലോട്ട് പിടിക്കേണ്ടത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് നല്ലത് ചെയ്തിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് തോന്നണം നിങ്ങളൊരു നല്ലതാണെന്ന്. അങ്ങനെയാണ് സാധാരണക്കാരായ ജനങ്ങൾ നിങ്ങൾക്ക് വോട്ടിടുന്നത്. അല്ലാതെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഗർഭം കൊണ്ടുവരുന്ന പരിപാടി ഇന്നത്തോടെ നിങ്ങൾ നിർത്തണമെന്നാണ് പിണറായി വിജയനോട് ഞാൻ പറയുന്നത്. ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
മാത്രമല്ല, എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഡിജിറ്റൽ രേഖകളുടെ DNA എന്നാണ് ഹാഷ് വാല്യൂ സർട്ടിഫിക്കറ്റിനെ അറിയപ്പെടുന്നത്. ഈ ഹാഷ് വാല്യൂ സർട്ടിഫിക്കറ്റ് കൂടി ഇപ്പോൾ കോടതിയിൽ rahul mamkootathil MLA അഭിഭാഷകൻ മുഖേന സമർപ്പിച്ചിട്ടുണ്ട്. അക്ഷയ.
ഗിടുഗിടാ വിറക്കുകയാണ് അതിജീവിത. രാഹുൽ മങ്കൂട്ടത്തിലിൻ്റെ ഓരോ നീക്കവും കണ്ട് ഗിടുഗിടാ വിറക്കുകയാണ്. അതിജീവിതയോടൊരു കാര്യം പറയുകയാണ്, നീ അതായത് ഇത് നാടകം കളിച്ചതാണെങ്കിൽ ഉറപ്പായിട്ടും പെടും. 2026 നിങ്ങൾ എന്ത് മണ്ണാങ്കട്ട കൊണ്ടുവന്നാലും ഇവിടെ കോൺഗ്രസ് ആണ് അധികാരത്തിൽ വരുന്നത്. നീയൊക്കെ പച്ചക്കളവ് പറഞ്ഞത് എണ്ണി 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 ഉത്തരം പറയേണ്ടി വരും. നിലവിലെ അവസ്ഥയിൽ നിങ്ങൾ പുറത്തുവിടുന്ന വോയിസ് ക്ലിപ്പും ഓഡിയോ ക്ലിപ്പും എനിക്ക് പേഴ്സണലി കേൾക്കുമ്പോൾ, ഒരു ബുദ്ധിയുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ പേഴ്സണലി മനസ്സിലാക്കുമ്പോൾ, നീയും രാഹുൽ മങ്കൂട്ടത്തിലും പ്രണയിച്ചവരാണ്. അതായത് നിന്നെ ലൈഫ് ടൈം ലോങ് ആയിട്ട് രാഹുൽ മങ്കൂട്ടത്തിലിനെ വേണമെന്ന് രാഹുൽ വിചാരിച്ചിട്ടാണ് നിന്നെ ശാരീരികമായി ബന്ധപ്പെടുത്തിയത്. നീയാകട്ടെ ഉള്ളിൽ ചതി വെച്ചുകൊണ്ട്, വീട്ടിലൊരു ഭർത്താവുണ്ടായിട്ടും അയാളെ ചതിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ ഈ പറയുന്ന രാഹുൽ മങ്കൂട്ടത്തിനെ നീ അടുപ്പമുണ്ടാക്കി ചതിക്കുകയായിരുന്നു. അതിനൊക്കെ നീ എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരുമ്പോളെ. അതുകൊണ്ട് നിന്നോട് ആരെങ്കിലും പറയിപ്പിച്ചതാണെങ്കിൽ, ഈ പ്രണയം നടിക്കാൻ നിന്നോട് ആരെങ്കിലും പറഞ്ഞതാണെങ്കിൽ, മോളെ സോഷ്യൽ മീഡിയയിൽ വന്ന് തുറന്ന് ഓപ്പണായി പറയൂ, അത് തന്നെയാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ പൊന്നുമോളെ നീ ഒരു കാര്യം ചിന്തിക്ക്, Rahul മങ്കൂട്ടത്തിലും ഒരു മനുഷ്യനല്ലേ? അയാളും ഒരു മനുഷ്യനല്ലേ? അയാൾ സിമെന്റിന്റെ കല്ലൊന്നും അല്ലല്ലോ. അദ്ദേഹത്തിനെ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ അയാൾ ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ഇത്തിരിയെങ്കിലും ചിന്തിക്കും എൻ്റെ പൊന്നുമോളെ. പൊന്നുമോളോടൊരു കാര്യം കൂടി പറയുകയാണ്, രാഹുലിനെതിരെ സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. എനിക്ക് പേഴ്സണലി കോൾ വിളിയാണ്, എന്നെ തീർക്കുമെന്ന് പറഞ്ഞിട്ട്. അതായത് രാഹുൽ മങ്കൂട്ടത്തിലും സപ്പോർട്ട് അടിച്ച് ആരെന്ത് പറഞ്ഞാലും അറസ്റ്റാണ്, ഭീഷണിയാണ്, എന്തൊക്കെയോ നടക്കുകയാണ്. നിനക്കെതിരെ കേരളം മൊത്തം, അതായത് നിന്റെ ഫേസ് വരുന്നില്ല, നിന്റെ പേര് വരുന്നില്ല. ആ നിലക്ക് നിന്റെ മനസ്സിൽ ഇത്തിരിയെങ്കിലും കരുണയുണ്ടെങ്കിൽ ഒന്ന് സത്യം പറയണം എൻ്റെ പൊന്നുമോളെ. നിന്നോട് ഞാൻ ഈ കാര്യം പറയുകയാണ്, കേരള സർക്കാരെ നിങ്ങൾ കാണിക്കുന്നത് നെറികേടാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇന്ന് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത്? എന്ത് തെളിവുണ്ട് നിങ്ങളുടെ കയ്യിൽ എൻ്റെ പൊന്ന് പിണറായി വിജയ? ഇതൊക്കെ വളരെ വളരെ തെറ്റാണ് പിണറായി വിജയ. നമുക്ക് മരിക്കാനില്ലേ പിണറായി വിജയ? അപ്പോൾ ഏതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്ത് നോക്കി. ബൈ.